വഞ്ചനാക്കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നടൻ നിവിൻ പോളിക്ക് നോട്ടീസ്. നാളെ തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം. സംവിധായകൻ എബ്രിഡ് ഷൈനും ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതുണ്ട്. ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രത്തിന്റെ അവകാശം മറിച്ചു വിറ്റു എന്ന പരാതിയിലാണ് നോട്ടീസ്. ലേബി സൈന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, നടനും സംവിധായകനും ഇപ്പോൾ നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ഇന്നലെയാണ് നടൻ നിവിൻ പോളിക്കും സംവിധായകൻ എബ്രിഡ് ഷൈനും തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനുള്ള നോട്ടീസ് നൽകിയത്. ചോദ്യം ചെയ്യലിന് നാളെയാണ് ഹാജരാകേണ്ടത്. ബാങ്ക് അക്കൗണ്ടുകളും മറ്റു അനുബന്ധ രേഖകളുമെല്ലാം ഇവർ ഹാജരാക്കേണ്ടതുണ്ട്. nivin pauly അഭിനയിച്ച ചിത്രമായ മഹാവീര്യരുടെ സഹനിർമ്മാതാവ് PS Shamnas ആണ് ഇത് സംബന്ധിച്ചുള്ള പരാതി നൽകിയിരുന്നത്. ഈ പരാതിയിൽ പറയുന്നത് 1,90,00,000 രൂപ നൽകി നിവിൻ പോളിയുടെ പുതിയ ചിത്രമായ ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രത്തിന്റെ അവകാശം ഇദ്ദേഹത്തിന് നൽകി. എന്നാൽ അത് മറച്ചു വെച്ചുകൊണ്ട് ഇതിന്റെ വിദേശ വിതരണ അവകാശം ഗൾഫിലുള്ള ഒരു വിതരണ കമ്പനിക്ക് നൽകി എന്നുള്ളതാണ് പരാതി. തലയോലപ്പറമ്പ് പോലീസിലാണ് ഇത് സംബന്ധിച്ചുള്ള പരാതി ഈ നിർമ്മാതാവ് നൽകിയിരുന്നത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിവിൻ പോളിക്കും എബ്രിഡ് ഷൈനും നോട്ടീസ് നൽകിയിരിക്കുന്നത്.
ശരി,
സ്മൃതി.
ലേബി സൈന്ദ്രാണ് വിവരങ്ങൾ നൽകിയത്. നിവിൻ പോളിയും എബ്രിഡ് ഷൈനും പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം.